ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് കാണാവുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കിത് ഈ വീഡിയോയുടെ എൻഡിലായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നമ്മുടെ ഓർഡർ ചെയ്യേണ്ട രീതി എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റത്തെ ആ ഒരു ക്ലിപ്പും കൂടി കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഹെവി ആയിട്ടുള്ളൊരു കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിന്റെ കാണി കാണാം. അതിന് മുന്നേ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിലും ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ്സാവുന്നതൊക്കെ കിട്ടത്തുള്ളൂ, മിസ്സാവുന്നത് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത് ഏലയം പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏലം പാറ്റേണിലാണ് വരുന്നത്. ഫുൾ സ്പ്രെഡ് വർക്കോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഒരു ഷോളും കൂടി വേണം, ഇതിന്റെ ലെങ്ത് കൂട്ടണം എന്നുണ്ട ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. വിത്ത് ലൈനിങ്ങിലും വിത്തൗട്ട് ലൈനിങ്ങിൽ, സ്ലീവിൽ ലൈനിങ് വിത്തൗട്ട് ലൈനിങ്ങിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ നെക്കിൽ നമ്മൾ ചെറുതായിട്ടൊരു ഔട്ട് കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്. ടു ലൈൻ കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രെഡ് വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വിത്തൗട്ട് ലൈനിങ്ങിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ സ്പ്രെഡ് വർക്കാണ് വരുന്നത് കണ്ടോ. സോ എന്താ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മേലെ നിന്ന് താഴെ വരെ സ്പ്രെഡ് വർക്ക് കൊണ്ട് ഗോൾഡിന്റെ cut bead anti cut bead കൊണ്ടാണ് കംപ്ലീറ്റും വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, അതായത് എന്താ സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതുപോലെയാണ് വരുന്നത് ഫൈനൽ ലുക്ക് വരിക. അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിങ്ങും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഡബിൾ എക്സ് വരുന്നത് സ്മോൾ ടു ഡബിൾ എക്സ് വരെ. ഇതിന്റെ plus size three X four X five X size നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഷോൾ വേണമെങ്കിൽ എൻക്വയറി ചെയ്യാം. നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും എൻക്വയറി ചെയ്യാം. ഈ കളേഴ്സ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ആവശ്യമെങ്കിൽ കളർ ചാർട്ട് ചോദിക്കുക, അയച്ചിരുന്നതാണ് കേട്ടോ. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ് വരുന്നത്. ഫുൾ സ്പ്രെഡ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്കിന്റെ അത്ര ഡാർക്ക് അല്ല, ഇച്ചിരി ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
അടുത്തൊരു കളക്ഷൻ നല്ലൊരു പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. സ്പ്രെഡ് വർക്ക് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഡിസൈനിലാണ് സ്പ്രെഡ് വർക്ക് വരുന്നത്, കംപ്ലീറ്റ് ആയിട്ടും വരുന്നുണ്ട്. നമുക്ക് സെൻട്രലായിട്ടാണ് ആ ഒരു പോർഷൻ സെൻട്രലായിട്ട് വരുന്നത്, രണ്ട് സൈഡിലായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനും വിത്ത് ലൈനിങ്ങിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടുന്നത്. ആ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന രണ്ട് നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അറിയാം. അപ്പോൾ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരുന്നത് നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഞങ്ങളിരുന്ന് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തിടുക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓർഡർ ചെയ്യേണ്ട രീതി വരുന്നത്. ഇനി നമുക്ക് റിട്ടേൺ പോളിസി അറിയാമല്ലേ. റിട്ടേൺ പോളിസി നമ്മുടെ കൊറിയർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ വീഡിയോ തന്നെ അതിൻ്റെ ഓപ്പൺ വീഡിയോ എടുക്കുക, ഫുൾ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കുക. ഒറ്റൊരു വീഡിയോ ആണ്, കട്ടിംഗ് ഒന്നും പാടില്ല. ഒരൊറ്റൊരു വീഡിയോ തന്നെ കണ്ടിന്യൂ ചെക്ക് ചെയ്യുന്നത് കംപ്ലീറ്റും ഡാമേജ് ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ കരസ്ഥമാക്കുക. ഇല്ല നിങ്ങൾക്ക് അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ടായിരിക്കുക. പിന്നെ വേറൊരു കാര്യം, നമുക്ക് അതിന്റെ കളർ കളർ നമുക്ക് വേരിയേഷൻ വരും. നമ്മുടെ വീഡിയോ കാണുന്ന കളർ ആയിരിക്കത്തില്ല ഡയറക്റ്റ് കിട്ടുന്നത്. ചിലപ്പോൾ വീഡിയോ കാണുന്ന കളറിനെ കാട്ടി നല്ല കളറായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് കളറിൽ ഒന്നും പറയാൻ പറ്റത്തില്ല, കളർ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാകും കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് കസ്റ്റമൈസ്ഡ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസിൽ കസ്റ്റമൈസ്, നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കുറഞ്ഞ റേഞ്ചിലൊക്കെ കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണം. ചില ആൾക്കാർക്ക് നെക്കിൽ ഇച്ചിരി കൂടി ഹെവി വേണം, അല്ലെങ്കിൽ കയ്യിൽ വർക്ക് വേണം, അല്ലെങ്കിൽ ഷോള് വേണം, എനിക്ക് ബോട്ടം വേണം, അല്ലെങ്കിൽ എനിക്ക് ഗൗണ് വേണം, ഗൗണാക്കി തരൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കസ്റ്റമൈസേഷൻ നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്ന കളക്ഷൻസിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതർ സൈറ്റിലെ, അതായത് വേറെ സൈറ്റിലൊക്കെ ഉള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പിക്ക് കൊണ്ടുവന്നിട്ട് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അതാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം ആലോചിക്കുക, നിങ്ങൾ കസ്റ്റമൈസ്ഡ് ഒരു ഗൗണൊക്കെയാണ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് കണ്ടുവരുന്ന ഒരു രീതിയാണ്, ഒരു അവർക്ക് ഹെവി വർക്ക് വേണം, ആയിരം രൂപയ്ക്കകത്ത് ചെയ്ത് കൊടുക്കണം, അതും seven X L six X L seven X L എങ്ങനെയാ ചെയ്ത് കൊടുക്കാൻ പറ്റുക? അപ്പൊ നിങ്ങൾ ആദ്യം ആ ഒരു ഇതൊന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ ഒരു കളക്ഷൻസ് ഇത്ര രൂപ റേഞ്ചിൽ നമ്മളെ കൈ കിട്ടണം എന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ റേറ്റ് പറയും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് ചെയ്തു തരുന്നത്. നമുക്കത് അഫോർഡബിൾ ആണെങ്കിലേ നമ്മളത് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു കളക്ഷൻസും പുതിയൊരു വീഡിയോയും കാണുന്നവരെ ബൈ.